പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലെ കുമരംപുത്തൂർ പഞ്ചായത്തിൽ രാവിലെ മുതലുള്ള മഴയാണ്. മിനിറ്റുകൾ ഇടവിട്ട് നിൽക്കാതെ പെയ്യുന്ന മഴ. ഒരു മിനിറ്റ് പോലും ഈ മഴക്കൊരൊഴിവില്ല. ഇപ്പോൾ സമയം 11 മണി കഴിഞ്ഞു, 12 മണിയാവാറായി. ഇപ്പോഴും രാവിലെ തുടങ്ങിയ മഴ തന്നെയാണ് ഇപ്പോഴും പെയ്യുന്നത്. ഇപ്പോൾ സമയം 12 മണിയാവാറായി, രാത്രി 12 മണിയാവാറായി. രാവിലെ തുടങ്ങിയ മഴയാണ്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റോ ഒന്ന് മാറി നിൽക്കും, പക്ഷേ എങ്കിലും വീണ്ടും മഴ പെയ്യും. ആ ഒരു ലെവലിലാണ് ഇപ്പോൾ മഴ നിന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ അത് ലൈവ് എടുക്കുന്നത് രാത്രി 11 മണിക്ക് ശേഷമൊക്കെയാണ്. 11:20-നാണ്, 11:20-ന്. ഇപ്പോഴും മഴ നിൽക്കാതെ പെയ്യുകയാണ്. കണ്ടോ, പേ പറഞ്ഞ് പെയ്യുന്നു. എന്താ ചെയ്യാല്ലേ?